നമ്മുടെ Rahul mankoottathil Palakkad തിരിച്ചെത്തിയിരിക്കുന്നു. Bjp പിക്കാരും കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ നല്ല പ്രതിഷേധത്തിലാണ്. അയാളുടെ രാഷ്ട്രീയവും അയാൾ പറഞ്ഞ വാക്കുകളും അയാൾ സുരേഷ് ഗോപിയെക്കുറിച്ചും അതുപോലെ തന്നെ ശ്രീമതി പത്മജ വേണുഗോപാലിനെ കുറിച്ചും ഒക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ല എതിർപ്പുണ്ട്. അയാളുടെ രാഷ്ട്രീയത്തോട് നല്ല എതിർപ്പുണ്ട്. പുള്ളിയുടെ ഉടായ്പ പരിപാടികളൊക്കെ നമുക്കറിയാം. പക്ഷേ എനിക്കിവിടെ ചോദ്യം ചെയ്യാനുള്ളത് നമ്മുടെ നവോത്ഥാന നായികമാരെ പറ്റിയിട്ടാണ്. നിങ്ങൾ എന്താണ് ഒരു പരാതി കൊടുക്കാത്തത്? നിങ്ങൾ എന്താണ് ഒരു മാതൃക വളർന്നു വരുന്ന ഒരു യുവതലമുറയ്ക്ക് കൊടുക്കുന്നത്? പണ്ടെപ്പോഴോ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടായിരുന്ന ആളുമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ട് കാലങ്ങൾ കഴിയുമ്പോൾ ആ പഴയ പ്രവൃത്തികൾ ഇഷ്ടമല്ലാതെ വരികയും ഉടനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടോ അല്ലെങ്കിൽ മീഡിയയുടെ മുന്നിൽ വന്നിട്ട് എന്തെങ്കിലും നാല് വാക്കുകളൊക്കെ പറഞ്ഞ് കുറച്ച് ഫെയിമായി, പിന്നെ ഓണപരിപാടിയായി, ഉദ്ഘാടനങ്ങളായി, വരുമാനമായി, പേരായി, പ്രശസ്തിയായി, ഇങ്ങനെയൊക്കെ ഒന്ന് ലൈം ലൈറ്റിൽ നിറഞ്ഞു നിൽക്കുക എന്നത് മാത്രമാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ പോരാടണ്ടേ? നിങ്ങൾ ആരും കേസ് കൊടുക്കുന്നില്ല. അതിപ്പോ നിങ്ങൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കൊണ്ട് ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ അവരെല്ലാവരും നിരപരാധികളാവുകയും അവരെല്ലാം സമൂഹത്തിൽ വീണ്ടും നല്ലവരാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങൾ രാഷ്ട്രീയക്കാരെല്ലാം പെരുമാറേണ്ടത് ഇങ്ങനെയല്ല, അവരുടെയൊക്കെ പെരുമാറ്റം ഇങ്ങനെ ആകാൻ പാടില്ല, ഇതൊക്കെയായിരുന്നല്ലോ നിങ്ങൾ മീഡിയയുടെ മുന്നിൽ വന്നെന്ന് പറഞ്ഞത്. എന്ത് വാഴക്കൊക്കെയാണ് നിങ്ങൾ പറഞ്ഞത്? അതിന്റെ ഇടയിൽ ചേമിൽ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടെന്ന് അത് കുറെ കാലം മീഡിയയിൽ അയച്ചു. മീഡിയയിലിരിക്കുന്ന എല്ലാ മണ്ടന്മാരോടുമാണ് ചോദിക്കുന്നത്, ഇങ്ങനെ സ്ത്രീകൾ പരാതി കൊടുക്കാൻ തയ്യാറല്ലാത്തപ്പോൾ നിങ്ങളുടെ കുറെ പരിപാടികളില്ലേ, എഡി മീറ്റ് the എഡിറ്റേഴ്സോ എഡിറ്റേഴ്സ് ചോയ്സോ എന്തൊക്കെയുണ്ടല്ലോ, അതിലൊക്കെ ഇരുന്നിട്ട് നിങ്ങൾക്ക് വാ തുറന്ന് പറഞ്ഞുകൂടെ എന്താണ് ഈ സ്ത്രീകൾ ഇങ്ങനെ കാണിക്കുന്നത്? ഇങ്ങനെ പുരുഷന്മാർക്കെതിരെ ഓരോ ആരോപണങ്ങൾ ഉന്നയിച്ച് കുറെ നാൾ മീഡിയകൾ ആഘോഷിച്ചിട്ട് ഇവർ വളരെ ഹാപ്പി ആയിട്ട് നടക്കുന്നു. മറ്റേ ആളുടെ കാര്യങ്ങളെ പറ്റി യാതൊരു ഇതില്ല, അവർക്ക് കുടുംബമുണ്ട്, കാര്യങ്ങളുണ്ട്, ഇതെല്ലാം പറ്റി നിങ്ങൾ ആലോചിക്കണ്ടേ? നിങ്ങൾക്ക് നീതി വേണം എന്നുണ്ടെങ്കിൽ നീതിക്ക് വേണ്ടി നിങ്ങൾ പോരാടണം. അല്ലാതെ നിങ്ങൾക്കൊരു ഫെയിമിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പണത്തിന് വേണ്ടിയിട്ടോ ഒന്നും ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. നിങ്ങൾ ആരും പരാതി കൊടുത്തില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്തൊക്കെയായിരുന്നു ബഹളം, എത്ര നടന്മാരുടെ ഉറക്കം കെടുത്തി, എന്നെ പീഡിപ്പിച്ചു, തറയിലിട്ട് വലിച്ചഴച്ചു, എന്തെല്ലാം ഡയലോഗുകൾ പറഞ്ഞിട്ട് ഇപ്പോൾ ആർക്കും പരാതിയില്ല. അത് അങ്ങനെ തന്നെ സർക്കാർ എടുത്ത് മടക്കി വെച്ചു. നിങ്ങൾ സമൂഹത്തിലിറക്കി ചാനലുകളുടെ മുന്നിൽ നിന്ന് സംസാരിച്ച പല കാര്യങ്ങൾക്കും നിങ്ങൾ പരാതി കൊടുത്തിട്ടില്ല. എത്ര ഗർഭം ഉണ്ടെന്നാ, ഗർഭം അലസിപ്പിച്ചെന്നോ ഗർഭിണിയാക്കിയെന്നോ ഗർഭം അലസാനുള്ള മരുന്ന് കൊടുത്തെന്നോ എന്തൊക്കെയോ ന്യൂസുകളല്ലേ വന്നത്. എന്നിട്ട് എന്ത് സംഭവിച്ചു? ആർക്കും ഒരു പരാതിയുമില്ല. ഈ സമൂഹത്തിൽ സ്ത്രീ സ്ത്രീധനത്തിന്റെ പേരിൽ ആക്രമിക്കപ്പെട്ടത്, കല്യാണം കഴിഞ്ഞിട്ട് മക്കളുമായിട്ട് കുടുംബം പോലും നോക്കാതെ ഭർത്താക്കന്മാരുടെ കയ്യിൽ നിന്നും ജീവനാംശത്തിന് വേണ്ടി പോരാടുന്നവർ, സമൂഹത്തിൽ തങ്ങൾക്ക് നേരിട്ട് അനീതികൾക്ക് വേണ്ടി പോരാടുന്നവർ, ഒരു ദളിതയായ സ്ത്രീക്ക് പോലീസ് സ്റ്റേഷനിൽ ഏർപ്പെട്ട അപമാനം, ഇതിനൊക്കെ വേണ്ടി അവർ ഫൈറ്റ് ചെയ്യണം, അവർ കേസ് കൊടുക്കുകയാണ്. വേടന്റെ കേസിൽ പോലും ആ പെൺകുട്ടി ധൈര്യമായി നിന്ന് കേസ് കൊടുത്തു. താൻ വിശ്വസിച്ചിരുന്ന ഒരാൾ തന്നെ വഞ്ചിക്കുകയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അവർ കേസ് കൊടുത്തു. അതാണ് തന്റേടം എന്ന് പറയുന്നത്.